ദേശീയപാത നിർമ്മാണം നടക്കുന്ന Kollam പാലത്തറ ജംഗ്ഷനിൽ സർവീസ് റോഡ് ഇടിഞ്ഞു താഴ്ന്നു. റോഡ് നിർമ്മാണം നടക്കുന്ന സർവീസ് റോഡ് ഇടിഞ്ഞതോടെ ഗതാഗതം ഭാഗികമായി സ്തംഭിച്ചു. അപകടാവസ്ഥ ചൂണ്ടിക്കാണിച്ചിട്ടും കരാറുകാരൻ അവഗണിച്ചെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
സർവീസ് റോഡിലെ ഓടയുടെ നിർമ്മാണം പുരോഗമിക്കവെയാണ് റോഡ് പകുതിയോളം ഇടിഞ്ഞു താഴ്ന്നത്. ജെ സി ബി ഉപയോഗിച്ച് ഇവിടെ കുഴിയെടുത്തിട്ടിരുന്നു. മഴ കൂടെ പെയ്തതോടെ ഇതിൽ വെള്ളവും നിറഞ്ഞു. റോഡിന് സംരക്ഷണമൊരുക്കി ഓട നിർമ്മാണം നടത്തുന്നതിൽ പിഴവ് പറ്റിയതായാണ് ആരോപണം. അതേസമയം ഇവിടെയുള്ള ഇലക്ട്രിക് ലൈനുകൾ മാറ്റി സ്ഥാപിക്കുന്നതിൽ കെ എസ് ഇ ബി അനാസ്ഥ കാണിച്ചതായും നാട്ടുകാർ പറയുന്നുണ്ട്. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നതാണ് ആവശ്യം.
സ്കൂള് അടച്ചപ്പോൾ മുതൽ നമ്മൾ ഇതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഇവർ എന്തെങ്കിലും സ്കൂൾ തുറക്കുന്നതിനാകുമ്പോൾ എന്തെങ്കിലും ചെയ്ത് ഇവിടെ തീരുമാനം ഉണ്ടാക്കുന്നത്. സംരക്ഷണം ഒന്നും ശരിയല്ല. അതിന്റെ അടി ആ ഇടിഞ്ഞേക്കുന്ന നോക്ക്, അതിന്റെ അടി മൊത്തം ഇന്റർലോക്ക് കിടക്കുക. അതൊന്നും ഹെൽത്ത് മാറ്റി അതിന്റെ മിക്സറൊന്നും താത്ത് താഴ്ചയിൽ ഇടാതെ തന്നെ അത് ഇട്ടിരിക്കുന്നത്. പകുതിയോളം ഇടിഞ്ഞു പോയ സ്ഥിതിയാണ്. ഇനി വലിയ വാഹനങ്ങൾ ഹെവി ലോഡ് പോവാണെങ്കിൽ ബാക്കിയൂടെ ഇടിഞ്ഞ് താഴെ വീഴും. ചിലപ്പോൾ പോകുന്ന വാഹനങ്ങളും താഴെ വീഴുന്ന. എട്ട് സ്കൂളിന്റെ ബസ്, എട്ടോ ഒമ്പതോ സ്കൂളിന്റെ ബസ് മൊത്തം കുട്ടികളായിട്ട് പോകുന്നത് ഇതിലൂടെ ക്രോസ് ചെയ്യുന്നതാണ്. ഓടയുടെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേക രീതിയിലല്ല, ഇതിന്റെ സമയത്തിന് ചെയ്തില്ല. ഇതിന്റെ അതിന്റെ സമയങ്ങൾ ഉണ്ടായിരുന്നു ചെയ്യാൻ. ഇപ്പം മഴ പെയ്യുന്നതിന് മുമ്പ് വെക്കേഷൻ സമയത്ത് ചെയ്യാവുന്നതായിരുന്നു. അത് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ലായിരുന്നു.
റോഡ് ഇടിഞ്ഞു താഴ്ന്നതോടെ പോലീസ് എത്തി ഇതുവഴിയുള്ള ഗതാഗതം നിർത്തിവെച്ചു. നാല് ദിവസം കൊണ്ട് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാമെന്ന് സംഭവ സ്ഥലത്തെത്തിയ കരാർ കമ്പനി സേഫ്റ്റി ഓഫീസർ പറഞ്ഞു.
The thing is that we have to complete this drain to avoid any water logging within a very short time, three to four days. And for traffic, we need to help from S H O.
School വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡാണ് ഇടിഞ്ഞു താഴ്ന്നത്. ഇതുകാരണം പാലത്തറ വഴി പോകേണ്ട വലിയ വാഹനങ്ങളൊക്കെ വഴിതിരിച്ചു വിടേണ്ട അവസ്ഥയാണ്. സംഭവത്തിൽ പരിശോധന നടത്തി വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചു. ജനം, Kollam.